യൂട്യൂബ് വീഡിയോകളിലൂടെ ഇപ്പോൾ ആളുകൾക്ക് ഏറെ പരിചിതയാണ് ഡിവൈൻ ക്ലാര. നടി ഡിംപിൾ റോസിൻ്റെ സഹോദര പത്നിയാണ് ഡിവൈൻ. തൻ്റെയും കുടുംബത്തിൻ്റെയും വിശേഷങ്ങൾ എല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ ഈ മാസത്തിൻ്റെ തുടക്കത്തിൽ തങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു വലിയ നഷ്ടത്തെക്കുറിച്ചാണ് ഡിവൈൻ ക്ലാര വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഇപ്പോൾ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓൺലൈൻ തട്ടിപ്പിന് ഡിവൈൻ്റെ ഭർത്താവും ഇരയായി. നാൽപ്പത്തിയൊമ്പതിനായിരം രൂപ വരെ നഷ്ടപ്പെട്ടു. ഒരു വാട്സാപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്തത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നീട് കാശ് പോയി എന്ന മെസ്സേജാണ് വന്നത്. ആ ഷോക്കിൽ നിന്ന് ഡോൺ ചേട്ടൻ ഇനിയും പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഞങ്ങൾക്ക് സംഭവിച്ചത് ഇനിയൊരാൾക്കും സംഭവിക്കരുത് എന്നതുകൊണ്ടാണ് ഇക്കാര്യം തുറന്നു പറയുന്നതെന്ന് ഡിവൈൻ പറയുന്നു. ഡിവൈനു വേണ്ടി ഡോൺ പുതിയൊരു സ്കൂട്ടർ വാങ്ങിയിരുന്നു. സർക്കാരിൻ്റെ വാഹൻ പരിവാഹൻ്റെ ലോഗോയും മറ്റുമുള്ള ഒരു വാട്സാപ്പ് പ്രൊഫൈലിൽ നിന്നാണ് മെസ്സേജ് വന്നത്. ആ വണ്ടി നമ്പറിൽ ഫൈൻ അടയ്ക്കാനുണ്ട് എന്ന തരത്തിലായിരുന്നു മെസ്സേജ്. എന്താണ് എന്നറിയാൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്തു. അതോടെ ഫോൺ പൂർണ്ണമായും ഹാക്ക് ചെയ്യപ്പെട്ടു. ഫോൺ ബാങ്ക് അക്കൗണ്ടുമായി കണക്റ്റഡ് ആണ്. ഒ ടി പി വന്നു. പിന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നടന്നു. നാൽപ്പത്തിയൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ പിൻവലിച്ചു എന്ന മെസ്സേജാണ് പിന്നെ വന്നത്. ഉടനെ പരിചയത്തിലുള്ള ബാങ്ക് ഉദ്യോഗസ്ഥരെയും സൈബർ സെല്ലിലും എല്ലാം ബന്ധപ്പെട്ടപ്പോൾ കാശ് പോയി എന്ന് മനസ്സിലായി. പത്തായിരം രൂപയാണെങ്കിൽ പോലും കുറച്ചൊക്കെ സമാധാനമായിരുന്നേനെ. ഇതിപ്പോൾ അൻപതിനായിരത്തോളമാണ് നഷ്ടപ്പെട്ടത്. ഉടനെ അക്കൗണ്ടിലുള്ള കാശ് മറ്റൊരു അക്കൗണ്ടിലേക്ക് മാറ്റുകയും അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. കാശ് തിരിച്ചു കിട്ടില്ല എന്ന് ഉറപ്പായ സാഹചര്യത്തിൽ വലിയ വിഷമം തോന്നി. നഷ്ടപ്പെട്ടത് പോയി, പക്ഷേ ഇനിയാർക്കും ഞങ്ങളുടെ അവസ്ഥയുണ്ടാകരുത് എന്ന് ഡിവൈൻ ക്ലാര പറഞ്ഞു.